പരിമിതികൾക്ക് നടുവിൽ വീർപ്പുമുട്ടി ചിറ്റൂർ താലൂക്ക് ആശുപത്രി. ശോചനീയാവസ്ഥയിലുള്ള പഴയ കെട്ടിടത്തിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ യുവതി പാമ്പ് കടിയേറ്റെന്ന സംശയത്തിൽ ചികിത്സ തേടിയ പശ്ചാത്തലത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. സൗകര്യമില്ലായ്മയുടെ പേരിലുള്ള പരാതികളും പരിഭവങ്ങളുമാണ് ഇതുവരെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയെങ്കിൽ ഇപ്പോൾ രോഗികളുടെ ജീവന് പോലും ആശുപത്രി അപകട ഭീഷണി ഉയർത്തുന്നു എന്നതിലേക്കാണ് സമീപകാല സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി താലൂക്ക് ആശുപത്രിയിലെത്തിയ യുവതി പാമ്പുകടിയേറ്റെന്ന സംശയത്തിൽ ജില്ലാശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കടിച്ചെന്ന് സംശയിക്കുന്ന പാമ്പിനെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിൽ യുവതിക്ക് പാമ്പുകടിയേറ്റിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചെങ്കിലും ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവരെ ഏറെ ഭയപ്പെടുത്തുന്നതാണ് ഈ സംഭവം. സംഭവത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെ ആശുപത്രി ശുചീകരണവുമായി രംഗത്തുവന്നെങ്കിലും പ്രസവ വാർഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇപ്പോഴും കാടുമൂടിയ നിലയിലാണ്. അട്ടപ്പാടി കഴിഞ്ഞാൽ ഏറ്റവുമധികം ആദിവാസി വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശമാണ് ചിറ്റൂർ താലൂക്ക്. കാർഷിക മേഖലയായ ചിറ്റൂരിൽ മികച്ച ചികിത്സ നൽകാൻ കഴിയുന്ന ആശുപത്രിയുടെ സ്ഥിതി ഇങ്ങനെ തുടർന്നാൽ നൂറുകണക്കിന് രോഗികൾ കഷ്ടത്തിലാവുമെന്നതിൽ സംശയമില്ല. സ്ത്രീ പുരുഷ വാർഡുകളുടെ ശോചനീയാവസ്ഥ രോഗികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് അധികൃതർക്ക് അവഗണിക്കാനാവില്ല. ആശുപത്രി കോമ്പൗണ്ടിൽ നിർമ്മിച്ച ഏഴുനില കെട്ടിടത്തിലേക്ക് അടിയന്തരമായി ചികിത്സ മാറ്റണമെന്ന ആവശ്യം അധികൃതർ ഇനിയും പരിഗണിച്ചില്ലെങ്കിൽ അത്യാഹിതങ്ങളുണ്ടാവുമെന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു. നിന്നുതിരിയാൻ സ്ഥലമില്ലാത്ത ആശുപത്രിയിൽ അതീവ ശ്രദ്ധയാവശ്യമുള്ള പ്രസവ വാർഡ് പോലും സുരക്ഷിതമല്ലാത്ത സാഹചര്യമാണുള്ളത്. വനിതാ ശിശുപരിചരണ വിഭാഗമെങ്കിലും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പകർച്ചവ്യാധികൾ പടർന്നുപിടിക്കുന്ന സമയം കൂടിയായതിനാൽ പ്രശ്നപരിഹാരം ഉടനുണ്ടാവണമെന്ന ആവശ്യം ശക്തമാണ്. UTV news, Palakkad.